ആരാധിത്യരെയൊക്കെയും നഷ്ട ചെയ്തുടൻ വിഷ്ടവൻ രക്ഷിച്ചു നഷ്ടമാക്കി കളഞ്ഞിടുന്ന നീ ഇതോ ദുഷ്ടനാ കേസിയെ കൊന്നതെന്തത്ഭുതം. എങ്കിലും ഭക്തജനങ്ങൾ പറയുന്നു, പങ്കജനേത്ര നീ ചെയ്തത് അത്യത്ഭുതം. ആയുധമേറ്റു മൃതിയും അവനില്ല, മായവുമേറ്റമുണ്ട് ഇവൻ തന്നെ നാമം. ശ്രവണേന കേൾക്കുന്ന ദേവകളാമയം പൂണ്ടൊളിക്കുന്നതു പോയിതു. മേലിലെന്നും മലവിഗ്രഹവും ജഗൽപാലക കംസനെ ഭവാൻ കൊൽവതും കാൺമതിനായി വന്നിടുന്നതുണ്ടു ഞാൻ. ആൺമയ നാളേക്കു നാളെ മധുരിവോ. പിന്നെ യവന നരകപുരദൈത്യ ഉന്നതന്മാരെ മതിപ്പതോ കണ്ടിടാ. ദേവേന്ദ്രനോടുടൻ പാരിജാതത്തെയും ദേവേശ വാങ്ങുന്നതും വിവാഹങ്ങളും ധന്യനൃഗമോക്ഷം ജാമ്പവൽ പുത്രിയാ കന്യാവിവാഹം സമന്തകപ്രാപ്തിയും പിന്നെ മൃതനാ ഗുരുപുത്രൻ തന്നെയും അന്വേഷണം ചെയ്തുകൊണ്ടു അന്നു ദക്ഷിണ ചെയ്വതും പൗണ്ഡ്രകൻ തന്നെ മതിപ്പതു. ജാതവേദസ്സിനാ കാശീപുരം ചുട്ടു ദന്തവക്രൻ തന്നെ കൊന്നു. ധർമാത്മജൻ സന്തതം ബന്ധുവായി രാജസൂയം ചൈത്യമന്തരാമോക്ഷവും നൽകി. ഭൂഭാരത്തിൻ അന്തരം ചെയ്വതിൻ അർജുന സാരഥ്യം ദുര്യോധനാദികളെ വധിപ്പിപ്പതു വൈരായതുക്കൾ തമ്മിൽ വവിപ്പിച്ചുക കാര്യം വരുത്തുവാനായതു. സംഹരിപ്പവർ തമ്മിൽ ഒന്നിനൊന്നു തള്ളിച്ചു ഇങ്ങനെ വിലാസമായ രസമിങ്ങു കാൺമാൻ ഞാൻ വരുന്നു തത്തൽകാലേ. ഇന്നേ നിൻകാരുണ്യമെങ്കിലുണ്ടാകണോ ചിന്മയമൂർത്തേ ജഗൽപദേ മാധവ. നല്ലതുമേന്മേ വരിക എന്നനുഗ്രഹം ചൊല്ലി യഥാഗമനം ചെയ്തു നാരദൻ നന്ദിച്ചു. രാമനും ഗോപാലവൃന്ദവും ഒന്നിച്ചു കൃഷ്ണനും വാണിതു.